Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഫിസിക്കൽ അട്രാക്ഷൻ ഭയങ്കരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഏതെങ്കിലും ക്ലോസ് മൂമെൻറ്റ് ഉണ്ടെങ്കിൽ, നിങ്ങൾ ഇവരുമായിട്ടുള്ള ക്ലോസ് മൂമെൻറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു മൂമെൻറ്റ് ഇപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് ആലോചിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി ആ ഒരു മൂമെൻറ്റിന് ശേഷമാണ് നിങ്ങൾക്കിടയിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഡിസ്റ്റൻസ് വന്നതെങ്കിൽ ഇവർ ആലോചിക്കുകയാണ്, ഇത്ര പെട്ടെന്ന് എങ്ങനെ നമുക്കിടയിൽ ഇത്രയും അകൽച്ച വന്നു, എന്തു പറ്റി നമുക്കിടയിൽ ആ ഒരു ബോണ്ടിന് എന്നൊക്കെ ഇവർ ആലോചിക്കുകയാണ്. ഇനി നിങ്ങൾക്കിടയിൽ അകൽച്ച വരാനുള്ള കാരണം എന്താണോ ആ ഒരു കാരണം ഇവർക്കറിയാമെങ്കിൽ ആ ഒരു കാരണത്തിനെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെയും ഈ ഒരു റിലേഷൻഷിപ്പിനെയും നിങ്ങളും ഇവരും തമ്മിൽ ഒന്നാവാതിരിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവർ ചില സമയങ്ങളിൽ ഇവർക്ക് തോന്നാറുണ്ട് നിങ്ങളെ ഇവർക്ക് നഷ്ടപ്പെട്ടു പോകുമോ എന്ന്. അപ്പോൾ ഇവർ ഭയങ്കരമായിട്ട് എങ്ങനെയെങ്കിലും ഈ ഒരു സിറ്റുവേഷനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്ന് വിചാരിച്ച് എന്ത് ചെയ്യാനും മടിക്കത്തില്ല, ഏതറ്റം വരെ പോകാനും മടിക്കത്തില്ല. അത് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ലാസ്റ്റ് ആ ഒരു മൂമെൻറ്റ് വരുമ്പോഴാണ് ഇവർ അങ്ങനെ ചെയ്യുന്നത്. ഇവിടെ ഇവരുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ശ്രമങ്ങൾ ഉണ്ടാകാറുണ്ട്. അതായത് നിങ്ങൾ തിരികെ ഇവരുടെ ലൈഫിൽ വരുവാൻ വേണ്ടി എന്തൊക്കെ ശ്രമങ്ങൾ ഇവർക്ക് ചെയ്യാൻ പറ്റുമോ ആ ഒരു ശ്രമങ്ങൾ ഇവർ നടത്തും. പക്ഷേ നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ആ ഒരു സ്ഥിതി വരുമ്പോഴാണ് ഇവർ കൂടുതലായിട്ടും ശ്രമങ്ങൾ നടത്തുന്നത്. ഇവർ എപ്പോഴും ഒരു പ്രതീക്ഷ വയ്ക്കും നിങ്ങളിൽ. അതായത് എപ്പോഴായാലും ഞാൻ നിങ്ങളുടെ ലൈഫിൽ ഉറപ്പായിട്ടും വരും എന്നുള്ള ആ ഒരു പ്രതീക്ഷ എപ്പോഴും നിങ്ങളിൽ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പ്രതീക്ഷയില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇവരെ വിട്ട് പോകത്തില്ലേ, വേറെ ആരെങ്കിലും തേടി പോകത്തില്ല. അതുകൊണ്ട് എപ്പോഴും നിങ്ങളിൽ ഒരു പ്രതീക്ഷ ഇവർ വച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇവരിലൊരു പ്രതീക്ഷ ഇല്ല എങ്കിൽ പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ ആർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം, എൻ്റെ പേഴ്സൺ എന്നെ എക്സ്പ്രസ് പോലും ചെയ്തിട്ടില്ല അവരുടെ ആ ഒരു ഫീലിങ്സ്, പിന്നെ ഞാൻ ആർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ നിങ്ങൾ ചിന്തിച്ച് ഇവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കും. അതുകൊണ്ടാണ് എപ്പോഴും നിങ്ങളിൽ ഒരു പ്രതീക്ഷ ഇവർ എപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ഇവരുടെ ലൈഫിൽ നിന്ന് ദൂരെ പോയാലും എപ്പോഴായാലും ഇരുപത്തിനാല് മണിക്കൂറും ഇവരുടെ മനസ്സിലെപ്പോഴും നിങ്ങളുടെ ആ ഒരു ചിന്ത ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഇവിടെ ഇവരുടെ മനസ്സിലെപ്പോഴും ട്വൻറ്റി ഫോർ അവേഴ്സും നിങ്ങളുടെ ആ ഒരു ഓർമ്മ ഇരിക്കാൻ കാരണം നിങ്ങളെപ്പോഴും നിങ്ങളുടെ ആ ഒരു സ്നേഹം ഇവരോട് എക്സ്പ്രസ് ചെയ്യുന്നു. പക്ഷേ ഇവരാണെങ്കിലോ വല്ലപ്പോഴുമാണ് നിങ്ങളോട് ഇവ നിങ്ങളോടുള്ള ആ ഒരു സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ ഭയങ്കരമായിട്ട് ആകൃഷ്ടരാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ എനർജി വളരെ ഫയറി എനർജി ആയതുകൊണ്ടായിരിക്കാം. ഈ ഒരു ടൈം പീരീഡിൽ എപ്പോഴൊക്കെ ഇവർ നിങ്ങളിൽ ഒരു സ്പൈ വർക്ക് ചെയ്യുമോ അപ്പോഴെല്ലാം ഇവർക്ക് തോന്നും നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളെ കാണണം, അങ്ങനൊരു തോന്നൽ വരുന്നു. അതായത് ചില കാര്യങ്ങൾ നിങ്ങളോട് ക്ലിയർ ഔട്ട് ചെയ്യണം, നിങ്ങളോട് സംസാരിക്കണമെന്ന് ഇവർക്ക് തോന്നുന്നു. ഇവിടെ നിങ്ങൾ തമ്മിൽ ഡിസ്റ്റൻസിലാണെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് വരുവാൻ ഇവർ ആഗ്രഹിക്കുന്നു. കുറച്ചും കൂടെ നിങ്ങളുമായിട്ട് അടുക്കാൻ ആഗ്രഹിക്കുന്നു. ഇനി ചില ആൾക്കാരുടെ പേഴ്സൺ മാരീഡ് സിറ്റുവേഷനിലാണ്. നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ കപ്പിൾസ് പോയിക്കൊണ്ടിരുന്നു. പെട്ടെന്നൊരു തേർഡ് പാർട്ടി കാരണം നിങ്ങൾക്കിടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ക്രിയേറ്റായി. ഇപ്പോൾ നിങ്ങൾ വളരെ മോശം രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതായത് രണ്ടുപേരും ദേഷ്യത്തിലാണ്, എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കാരണം ദേഷ്യത്തിലും വിഷമത്തിലാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും തേർഡ് പാർട്ടി കാരണം നിങ്ങൾക്കിടയിൽ ഭയങ്കരമായിട്ട് വഴക്കുണ്ടായി നിങ്ങളുടെ ബന്ധം വളരെ മോശമായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഇവിടെ ഇവർ എഫേർട്ട് എടുക്കാൻ പോവുകയാണ് ആ ഒരു വഴക്കെല്ലാം മാറ്റി വീണ്ടും കാര്യങ്ങൾ പഴയതുപോലെ ആവാൻ. കാരണം ഇവിടെ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ഒന്നുകിൽ നിങ്ങളുടെ ലൈഫിലൊരു തേർഡ് പാർട്ടി ഉണ്ടാകും, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ ലൈഫിൽ തേർഡ് പാർട്ടി ഉണ്ടാകും. ആ ഒരു തേർഡ് പാർട്ടി കാരണമായിരിക്കാം നിങ്ങൾക്കിടയിൽ വഴക്കുണ്ടായത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം പീരീഡിൽ കാര്യങ്ങളെല്ലാം റീസോൾവ് ആവാനും ബാലൻസ് ആവാനും ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ എനർജി മാരീഡ് കപ്പിൾസിന് വേണ്ടിയുള്ളതാണ്. അൺമാരീഡ് കപ്പിൾസിൻ്റെ എനർജി ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ Deepest Feeling. അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനുള്ള ആൾക്കാരുടെ പേഴ്സൺ നിങ്ങൾക്ക് കോളോ മെസ്സേജോ ആറ് മണിക്കൂർ തൊട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോളോ മെസ്സേജോ ചെയ്യുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാർക്കാണ്. ബാക്കിയുള്ളവർക്ക് കുറച്ച് പേഷ്യൻസ് ആയിട്ടിരിക്കേണ്ടതായിട്ടുണ്ട്, സമയമെടുക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ആണ്. പക്ഷേ അവർ ഇപ്പോഴുള്ള സിറ്റുവേഷൻ വളരെ മോശം സിറ്റുവേഷനാണ്. കാരണം അവർക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ആ ആഗ്രഹത്തിനനുസരിച്ച് അവർക്ക് ഒന്നും ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണ് അവർ. ഇവിടെ ഏതോ ഒരു എനർജി ഇവരെ നിങ്ങളിൽ വരുന്നതിൽ നിന്ന് തടയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മിക്കവാറും അത് തേർഡ് പാർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ കരിയർ കരിയർ കാരണം ഇവർക്ക് നിങ്ങളോട് വരാൻ പറ്റാത്ത അവസ്ഥ, സ്റ്റേബിൾ ആവാതെ ഇരിക്കുകയായിരിക്കാം. കരിയറിൽ ഒരു ജോലി ലഭിച്ച് അതിന് ശേഷം നിങ്ങളടുത്ത് സംസാരിക്കാൻ വരാം, അങ്ങനെയൊക്കെ ആയിരിക്കാം. ഇല്ല എങ്കിൽ തേർഡ് പാർട്ടി ആയിരിക്കാം. ഫാമിലി, അതായത് അച്ഛനും അമ്മയും സമ്മതിക്കുന്നില്ലായിരിക്കാം. ഇല്ല എങ്കിൽ അതർ വുമൺ, അതർ പേഴ്സൺ, ഏതെങ്കിലും തേർഡ് പാർട്ടി ഉണ്ടായിരിക്കാം.
ഇവിടെ സ്റ്റിൽ നിങ്ങളുടെ പേഴ്സൺ എന്തായാലും നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സണ് ഭയങ്കരമായിട്ട് ചില ദുഃഖം ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇവർക്ക് ഈ ഒരു വിഷമം എന്തെന്ന് വെച്ചാൽ സ്ട്രെസ്സാണ്. അതായത് നമ്മുടെ ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ്സ്, അതായത് എന്തെങ്കിലും ഉത്തരവാദിത്തം ഇവരുടെ മേലുണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ ക്യാഷ് റിലേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ്സ്, അതായത് പൈസയുടെ ബുദ്ധിമുട്ട് കാരണം ഇവർക്ക് അനുഭവിക്കുന്ന ആ ഒരു സ്ട്രെസ്സ്, ഇതൊക്കെ ആയിരിക്കാം ഇവർ ഇങ്ങനെ വിഷമിക്കാൻ കാരണം. അപ്പോൾ അതൊന്ന് സ്റ്റേബിൾ ആയാൽ മാത്രമായിരിക്കാം നിങ്ങളുടെ അടുത്തേക്ക് ഇവർക്ക് വരാൻ സാധിക്കുന്നത്. പക്ഷേ ഇവർ എന്തായാലും ചില ത്യാഗങ്ങൾ സഹിച്ചിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരും ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടി എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെയും ഇവരുടെയും ആ ഒരു ബന്ധം അവസാനിച്ചതായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഒട്ടും തന്നെ അവർ നിങ്ങളോട് സംസാരിക്കുന്നില്ല എങ്കിൽ ഒരു പുതിയ തുടക്കത്തിന് ഒരു ചാൻസ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആറ് തൊട്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചില വലിയ ആക്ഷൻസ് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ പവർഫുള്ളായിട്ടുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. പക്ഷേ എന്നാലും ഇപ്പോഴും ട്രാപ്പിലായിട്ടുള്ള അവസ്ഥയിലാണ്. കാരണം ഏതോ ഒരു എനർജി ഇപ്പോഴും ഇവരെ കൺട്രോൾ ചെയ്യുകയാണ്. അത് കാരണമാണ് അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ സാധിക്കാത്തത്. അപ്പോൾ ഇതാണ് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ. ഈ കോണ്ടാക്ട് സിറ്റുവേഷൻ നോക്കാം. കോണ്ടാക്ട് സിറ്റുവേഷനുള്ളവർക്ക് നമ്പർ ത്രീ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ത്രീ ഡേയ്സിനുള്ളിൽ ഈ ഒരു റീഡ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. അപ്പോൾ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉള്ളവർ ഹോപ്പ്ഫുള്ളായിട്ടിരിക്കുക. ഇപ്പോൾ ഞാൻ കറണ്ട് ഫീലിംഗ് പറഞ്ഞില്ലേ, അതേപോലെ റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് ഒത്തിരി ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട്. ഈ ഒരു ടൈം പീരീഡിൽ ഭയങ്കരമായിട്ട് റൊമാൻറ്റിക് ആയിട്ടുള്ള സംസാരം നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അവരുടെ ഫീലിങ്സ് അവർ തുറന്ന് നിങ്ങളോട് പ്രകടിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ കൂടെ സെലിബ്രേഷൻ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള. ഇവർക്ക് മനസ്സ് വരും നിങ്ങളോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമെന്ന്. അങ്ങനെ നിങ്ങളോട് സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുമായിട്ട് എവിടെയെങ്കിലും ഡേറ്റിങ്ങിന് പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ കുറേ കാർമിക് എനർജിയുമായിട്ട് ഒരു കോൺഫ്ലിക്റ്റ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ഈ ഒരു ടൈം പീരീഡിൽ. ഇവിടെ നിങ്ങളുടെ ലൈഫിലോ ഇവരുടെ ലൈഫിലോ ഏതെങ്കിലും തേർഡ് പാർട്ടി ഉണ്ട് എങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി ഇവരുടെ ലൈഫിൽ നിന്ന് റിലീസായി പോകാൻ വേണ്ടിയാണ് ഈ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നത്. തേർഡ് പാർട്ടി ഇപ്പോഴും നിങ്ങളുടെ ലൈഫിലോ ഇവരുടെ ലൈഫിലോ ഉണ്ട് എങ്കിൽ വളരെ വലിയ രീതിയിലുള്ള വഴക്കായിരിക്കും ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പുറത്തു വന്നിട്ട് നിങ്ങളുമായിട്ടൊരു ബാലൻസാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു വ്യക്തി ഇരിക്കുന്ന ആ ഒരു സ്ഥാനത്ത് എപ്പോഴും വഴക്കും എപ്പോഴും സ്ട്രെസ്ഫുള്ളും എപ്പോഴും വിഷമിക്കേണ്ട അവസ്ഥയും എല്ലാമാണ്. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യും? ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും പുറത്ത് വരാൻ ആഗ്രഹിക്കും. അതേപോലെയാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണും.
ഉണ്ടാവാൻ പോകുന്നത്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ പുറത്ത് വരുമ്പോൾ മനുഷ്യനൊരു സുഖവും കിട്ടും. കാരണം നമ്മുടെ കയ്യിലിപ്പോൾ ഭയങ്കര സുഖ സൗകര്യങ്ങളൊന്നും ഇല്ലായിരിക്കും. പക്ഷേ നമുക്കൊരു സന്തോഷവും സമാധാനവുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതെവിടെയാണോ കിട്ടുന്നത് അവിടത്തേക്ക് നമ്മൾ ഓടിപ്പോകും. ഇവിടെ ഈ നിങ്ങളുടെ പേഴ്സണ് എപ്പോഴും സ്ട്രെസ്സും എല്ലാം ആണ്. അപ്പോൾ അതിൽ നിന്ന് പുറത്ത് വന്ന് സമാധാനമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവർക്ക് സമാധാനം കൊടുക്കാൻ പറ്റുന്ന ഏക വ്യക്തി നിങ്ങളാണ്. അതുകൊണ്ടാണ് ആ ഒരു കാർമിക് സിറ്റുവേഷൻ പുറത്ത് വന്നിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഇവർ വരുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണ് നോക്കാം നമുക്ക്. ഇവിടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട് എങ്കിൽ ഒരു ഇൻറ്റൻഷൻ സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട അത്യാവശ്യമാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് പണമാണ് ആകർഷിക്കേണ്ടത് എങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു ഇൻറ്റൻഷൻ സെറ്റാക്കി വെക്കണം, എന്റെ ലൈഫിൽ ക്യാഷ് വരണം വരണം എന്നുള്ള ഒരു കോൺഫിഡൻസ് എപ്പോഴും ഉണ്ടായിരിക്കണം, എന്റെ ലൈഫിൽ പൈസ വരുമെന്നുള്ള. കൂടാതെ ഈശ്വരനിൽ ഒരു പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം. ഇവിടെ നിങ്ങൾ ഭയങ്കരമായിട്ട് ട്രാവൽ ചെയ്യുന്നു, ഭയങ്കരമായിട്ട് ഹെക്റ്റിക് ഷെഡ്യൂളാണ്, ഭയങ്കരമായിട്ട് ജോലി കഠിനാധ്വാനം ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ കുറച്ചൊന്ന് നിങ്ങൾ നിങ്ങൾക്ക് റെസ്റ്റ് കൊടുക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് പാഷനേറ്റീവാണ് നിങ്ങൾക്ക് വേണ്ടി എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഫീലാകും അത്. ഇവിടെ റൊമാൻറ്റിക് ലൈഫിന് വേണ്ടി നിങ്ങൾ യൂണിവേഴ്സിനോട് അല്ലെങ്കിൽ ഏഞ്ചൽസിനോട് എന്തെങ്കിലും പ്രേ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സൈൻ ഏഞ്ചൽസിന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് മെസ്സേജ് ചെയ്യും. മെസ്സേജ് ചെയ്യുന്നത് ഡിഫറെൻറ്റ് വേയിലായിരിക്കും. അപ്പോൾ നിങ്ങൾ തോന്നും ഇതെന്താ ഇങ്ങനെയൊക്കെ മെസ്സേജ് ചെയ്യുന്നതെന്ന്, അങ്ങനെ ഒരു ഇത് ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്ങിൽ എനിക്ക് കാണാൻ സാധിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.